നീ ഒരു മോശപ്പെട്ട മരുന്ന് കുടിച്ചാൽ, ഒരു മോശപ്പെട്ട മരുന്ന് കുടിച്ചാൽ താൽക്കാലിക ആശ്വാസമെങ്കിലും ആ മരുന്ന് കുടിക്കണോനും ആ ഡോക്ടറെ ചികിത്സാരിയെ ഡിപ്പെൻഡ് ചെയ്തവനും ഉണ്ടാവും, ആ കുറഞ്ഞ കാര്യങ്ങൾ. മനസ്സിലായില്ല? ചില ആളുകൾ ഇപ്പം ഇന്നലെ ഒരാളിനോട് വന്ന് പറഞ്ഞു, ഞാൻ എനിക്ക് വേദന കൂടിയപ്പോൾ ഡോക്ടറെ സമീപിച്ചു, അവർ മരുന്ന് തന്നു, മരുന്ന് തരുന്ന ദിവസം നല്ല സുഖമാണ്, പക്ഷെ പിന്നെയും വരികയാണ്. എന്നോടിപ്പം അത് പറഞ്ഞത് ആരാ? മഞ്ചേരി പോയിട്ട് മരുന്ന് കുടിച്ച കാര്യം പറഞ്ഞ ഒരാൾ ഇന്നലെ എന്നെ സമീപിച്ചു. ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നോ സമീപിച്ചു. നിങ്ങൾ സ്ഥലം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഒറിജിനൽ മരുന്നല്ലാത്തത് കൊണ്ടാണ്, ഈ ചികിത്സക്ക് ആവശ്യമുള്ള ഒറിജിനൽ മരുന്നല്ല ഇത്. അതുകൊണ്ടാണത് കുടിച്ചു കഴിഞ്ഞ സമയത്ത് ആ ആഴ്ച രണ്ടാഴ്ച ആശ്വാസം ഉണ്ടാവും. അവൻ്റെ ആഗ്രഹം എന്തേ? ഈ ലോകത്ത് ജീവിക്കണം. ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായതെല്ലാം അവൻ ചെയ്തു. അപ്പോൾ അവന് തടസ്സമൊന്നുമില്ല. അതേ സമയത്ത് നമുക്ക് തടസ്സമുണ്ട്. നമ്മൾ അള്ളാന്റെ ആളാന്ന് പറയാം. നമ്മൾ മരുന്ന്, നമ്മൾ പോയ ആശുപത്രിയും വേറെയാണ്, നമ്മൾ സമീപിച്ച ഡോക്ടറും വേറെയാണ്. നമ്മൾ മരുന്നല്ല മരുന്നാണ്, പക്ഷെ നമ്മളത് കുടിക്കണില്ല. ഇസ്ലാമിനെ കുടിച്ചാൽ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബ്. അള്ളാഹുവിന്റെ ഹബീബിന് പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ലേ? പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സഹിക്കാൻ കഴിയുന്ന പ്രയാസങ്ങൾ. നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്, സഹിക്കാൻ കഴിയാത്തവ. ഒരാഴ്ചയിലെങ്കിലും ഞാൻ ഇന്നാലിന്ന രോഗത്തിന് എനിക്ക് ഷിർക്കിനെ സമീപിച്ചാൽ എൻ്റെ പ്രശ്നം തീരും എന്ന ഒരു ചികിത്സാരി പറഞ്ഞു. ഞാൻ ആ ഷിർക്കിനെ സമീപിച്ചോട്ടെ എന്ന് ഈ ആഴ്ചയും ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ട്. മനസ്സിലാണ്ടോ പറഞ്ഞത്? ഇവന്റെ കയ്യിലുള്ള ദുനിയാവിലെ ദുനിയ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറതി ഹസന. അപ്പൊ ഇവന്റെ പ്രയാസങ്ങൾ ഇവന് സഹിക്കാൻ കഴിയുന്നവയല്ല. എന്താ സഹിക്കാൻ കഴിയാത്ത പ്രയാസം ഇവനുണ്ടായത്? അമ്പിയാക്കൾക്ക് പ്രയാസം ഉണ്ടായില്ലേ? നിനക്കെന്താ? അമ്പിയാക്കളെ പ്രയാസങ്ങളെല്ലാം അവർക്ക് സഹിക്കാൻ സഹിക്കാൻ കളയുന്ന അളവിലെ വ്യത്യാസമുള്ളത്. മനസ്സിലായില്ല? അപ്പൊ നിനക്ക് പ്രയാസം ഉണ്ടാവും, നബിക്കും പ്രയാസം ഉണ്ടാവും. ഇത് രണ്ടും നബിയുടെ പ്രയാസം നബി സഹിച്ചു, നിന്റെ പ്രയാസം നീ സഹിച്ചു. പക്ഷെ ഇവിടെ വ്യത്യാസം എന്താ വ്യത്യാസം? നിനക്ക് ഉള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ അത് ചെറിയ അളവായിരിക്കും, അതേ നിനക്ക് സഹിക്കാൻ കഴിയൂ. അതേ നീ നേരായ വഴിക്ക് ജീവിക്കുമ്പോൾ അതേ പടച്ചോൻ നിനക്ക് തരൂ. ഹബീബ നബിക്കോ വലിയ പ്രയാസം കൊടുത്തു, ആ വലിയ പ്രയാസം സഹിക്കാൻ ആർക്ക് കഴിയും ചെയ്യും? പറയേ, നബിമാർക്ക് കഴിയും. അയ്യുന്നാസി അശദ്ദു ബലാഅൻ, ഹബീബ നബിയോട് ചോദിക്കപ്പെട്ടു, ആരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണവും കഷ്ടപ്പാടും നേരിടേണ്ടി വന്നത്? ഖാല അൽ അംബിയാഉ. അപ്പൊ അമ്പിയാക്കന്മാരെ പരീക്ഷണം നമുക്കുണ്ടോ? പറയാം, അമ്പിയാക്കന്മാരെ പരീക്ഷണം നമുക്കുണ്ടോ? ഇല്ല. എന്നിട്ട് അവരാരെങ്കിലും അള്ളാഹു അല്ലാത്ത ഒരാളെ ആശ്രയിച്ചിട്ടുണ്ടോ? ഇല്ല. അവർക്ക് എന്തും അവർക്ക് സഹിക്കാൻ അവരാരോടെങ്കിലും വേവലാതി പറഞ്ഞിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരു രഹസ്യത്തിലെങ്കിലും വിളിച്ചിട്ട് സംഗതി നബി തന്നെയാണ് അബൂബക്കറെ ഞാൻ, പക്ഷേ സഹിക്കാൻ കഴിയണില്ല ഇവിടുത്തെ ഓരോ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ഹദീസുണ്ടോ? എന്താ പറയാ പറയാ വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ദുനിയാവിനേക്കാളും നിങ്ങൾക്ക് നല്ലത് ആഖിറമാണ്. എന്നാ ദുനിയാവോ ഒരു മോശമല്ല, എന്നാ പ്രയാസോ വളരെ വലുതാണ്, എന്നാലും അത് നമ്മക്കാണ് വലുത്, നബിക്കത് വലുതല്ല. ഉറുമ്പ് ഒരു അരിമണിയെ വഹിക്കും, ആന ഒരു ടെണ്ണ് വഹിക്കും. ആന വഹിക്കണത് ഉറുമ്പിന്റെ പെരടി വെച്ച് കൊടുക്കാൻ പറ്റുമോ? ലേശം ഞെരുങ്ങുന്നുണ്ട് ഉറുമ്പ്, ലേശം ഞെരുങ്ങുന്നുണ്ട് ആന. മനസ്സിലായില്ല, മനസ്സിലായില്ല. ഇവിടുന്ന് ഒരു അരിമണി അവിടെ എത്തിക്കണം ഉറുമ്പിന്. ഉറുമ്പ് ലേശം ഞെരുങ്ങിയിട്ടാണ് അത് എത്തിച്ച്, എന്നാലും ഉറുമ്പിന് അതിന് ആവണുണ്ട്, സഹിക്കണുണ്ട്. ആന ആന ഇവിടുന്ന് കൂളിമാട് അങ്ങാടിയിലാണ് എത്തിക്കേണ്ടത്. അതൊരു ടെണ്ണാണ്, കുറച്ച് ഞെരുങ്ങുന്നുണ്ട്, ആന എത്തിക്കണുണ്ട്. പ്രയാസം രണ്ടാക്കൂല്ലേ? പക്ഷെ എന്തുവാണ് രണ്ടാക്കോട് പറയാ സഹിക്കാവുന്ന അളവിലാണ്. എപ്പോഴെങ്കിലും ആന മരട്ട് പോയോ? ഇല്ല. എപ്പോഴെങ്കിലും ഉറുമ്പ് മരിമണിട്ട് പോയോ? ഇല്ല. ഇതന്നെ നമ്മൾ നബിയും. അല്ല, നബിക്ക് പ്രയാസങ്ങളുണ്ടായി. നബിക്ക് പ്രയാസമൊക്കെ നിന്റെ തലയിൽ വെച്ചെന്ന് വെച്ച് ജീവൻ പോകും. നിനക്ക് അരിമണിന്റെ പ്രയാസേ ഉള്ളൂ, അതും നിനക്ക് സഹിക്കാൻ കഴിയൂല. എന്തുകൊണ്ട്? ഈ മരുന്ന് കുടിച്ചില്ല. ഏതാ മരുന്ന്? ഇസ്ലാം. അതൊരു മരുന്നാണ്. ആ ഔഷധം കൊണ്ട് എന്തൊക്കെ കിട്ടും നിനക്ക്? എന്തുണ്ടാവും എന്തുണ്ടാവും? ദുനിയാവ് നന്നാവും. ദുനിയാവ് ഒന്നിരിക്കൽ പരീക്ഷണത്തെ അള്ളാഹ് ലഘൂകരിച്ചിരിക്കുക, അല്ലെങ്കിൽ അതിന്റെ അളവിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ ഉയർത്തി തരും. എന്താ ഷുഗറാന്ന് പറയുമ്പോൾ എനിക്ക് ആശുപത്രി പോയിട്ട് പെറ്റിരുന്നാലേ എൻ്റെ കിഡ്നി പോകും. ഈ രണ്ടാല് കാര്യം കുറച്ചും ചെയ്ത് തരേണ്ടുള്ളൂ. ഷുഗറാണ്, ആയിക്കോട്ടെ, ഷുഗർ ആയിക്കോട്ടെ, എന്നാലെന്താ ഷുഗറായാലെന്താ? ഷുഗറിനെ പുറന്തള്ളാവുന്ന, ദൈനംദിനം പുറന്തള്ളാവുന്ന അവസ്ഥയിലേക്ക് നിന്റെ ബോഡി അള്ളാഹു വളർത്തി തന്നാൽ പോരെ. ഇജ്ജെന്തിനാ അതിനും അതിന് രാവിലെ എൻ്റെ കിഡ്നി നാശാക്കാനുള്ള മരുന്ന് കുടിക്കണം? ഇതെന്താ ചിന്തിക്കാത്ത? അതിനും ആർക്ക് കഴിയും? എടാ, കുടിക്കണ പച്ചവെള്ളം മതി ഔഷധത്തിന്, അതിനും ആർക്ക് കഴിയും? അതിനർത്ഥം മരുന്ന് കുടിക്കണ്ടെന്നല്ല. അവിടേക്ക് എത്തണ വരെ നമ്മൾ മരുന്ന് കുടിക്കണം, അവിടേക്ക് എത്തിയ മരുന്ന് കുടിക്കണ്ട. ലോകത്തെ ഏറ്റവും വലിയ മെഡിക്കൽ റിപ്പോർട്ട് എന്നാൽ മനുഷ്യൻ്റെ കിഡ്നി, ഷുഗർ രോഗികളുടെ കിഡ്നി കളഞ്ഞത് ഷുഗറല്ല, പകരം ഷുഗറിന് വേണ്ടി കുടിച്ച മരുന്നാണെന്ന റിപ്പോർട്ട്. പിന്നെ താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി കുടിക്കുക, സ്ഥിരമായ ഔഷധം ഔഷധമല്ലല്ലോ. മരണം വരെ കുടിക്കണ എങ്ങനെ ഔഷധാവുക?
എത്ര കാലം കുടിക്കണം? അതെങ്ങനെയാ ഔഷധം? ഔഷധമാണെങ്കിൽ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം കഴിഞ്ഞു, ഇനി ഇല്ല കേട്ടോ, അങ്ങനെ പറയില്ലല്ലോ. അപ്പൊ ഞാനിത് പറയാനുള്ള കാരണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് എന്ത് ചെയ്തു തന്നാ മതി, നിന്റെ ബോഡി ആ അവസ്ഥയിലേക്ക് ഉയർത്തി തരാൻ, ഈ ബോഡി പടച്ച്, ഈ ബോഡിയെ സംരക്ഷിച്ച്, ഈ ബോഡിക്ക് ആവശ്യമായതെല്ലാം അതാത് സന്ദർഭത്തിൽ ചെയ്യുന്നവൻ ആരാണ്? അള്ളാഹു അല്ലേ? അപ്പൊ ആ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇവനെ എന്തൊക്കെ അവന്റെ ഉള്ളിൽ കയറ്റണം എന്നത് അള്ളാഹ്ക്ക് അറിയാലോ. അതെങ്ങനെ ഉള്ളിൽ കയറുക? ചിലപ്പോ പച്ചവെള്ളം കൊണ്ട് കയറും. വെള്ളം എന്നും എല്ലാ വെള്ളവും ഒന്നല്ല. ചിലപ്പോ ചില വെള്ളങ്ങൾ കുടിച്ചാൽ നമ്മുടെ രോഗം മുഴുവൻ മാറും. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. ഇപ്പൊ വെള്ളത്തിൽ ഇപ്പോൾ മിനറൽ വാട്ടർ എന്ന് നമ്മൾ പറയും. ആ വ്യക്തിക്ക് ആവശ്യമായ മിനറൽസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഉള്ള വെള്ളത്തിനാണ് മിനറൽസ് കയറ്റിയോ വെള്ളമെന്ന് വേറെ വാർത്ത. അതേസമയത്ത് പറയുന്ന പേരെന്താ? ആ പ്യൂർ വാട്ടർ എന്നല്ല. നമ്മളിപ്പം അങ്ങാടിയിൽ നിന്ന് പതിനഞ്ച് റുപ്യക്ക് വാങ്ങി കുടിക്കുന്ന വെള്ളത്തിന് എന്താ പേര് പറയാ? Mineral water. What is the mineral water? എന്താണ് മിനറൽ വാട്ടർ? അതായത് നിനക്ക് ആവശ്യമായ മിനറൽസ് അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറ്റിയിട്ടുണ്ടെന്ന് അവർ വാദിക്കുന്നു. അപ്പൊ ഒരു കാര്യം നമുക്ക് കിട്ടി, ചില മിനറൽസ് വെള്ളത്തിലടങ്ങിയാൽ അത് മതി, ആ വെള്ളം കുടിച്ചാൽ മതിയാവും. ചില ഫുട്ബോൾ പ്ലെയർ, ചില പ്ലെയർമാർ, ചില ക്രിക്കറ്റ് പ്ലെയർമാർ അവരൊക്കെ കുടിക്കുന്ന വെള്ളത്തിന് ഒരു ഒരു ബോട്ടിൽ വെള്ളത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ വെള്ളം, അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ വെള്ളമാണ് ഒരു ഒരു ബോട്ടിൽ, അയ്യായിരത്തി അഞ്ഞൂറാവും ഒരു ബോട്ടിൽ. ഒരു പ്ലെയർ, ഇന്ത്യയിലെ പ്രഗത്ഭനായ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ, ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കും. ഒരു ലിറ്റർ വെള്ളത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ. അപ്പം അയാൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു ദിവസമാണ്. ഗാംഗുലി അല്ല, സൗരവ് ഗാംഗുലിയാണോ അതുപോലത്തെ ഒരാൾ. ആരാ ഇപ്പം ടീം ക്യാപ്റ്റൻ? ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ ടീം ക്യാപ്റ്റൻ ആരാ? ഏതായാലും അങ്ങനത്തെ ഒരാൾ. ഞാൻ ഇപ്പോൾ അടുത്ത ദിവസം അങ്ങനെ വിഷയം പഠിച്ചപ്പോൾ കിട്ടിയത് മനസ്സിൽ. എന്തുകൊണ്ട് അതിന് മനസ്സിൽ അതിനനുസരിച്ച് മിനറൽസ് അതിൽ ഉണ്ടാകും? ഈ മിനറൽസ് കയറ്റാൻ തുടങ്ങിയത് എന്നാ? ഇപ്പൊ പത്തൊല്ലം ആയിട്ട്, ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്, പത്തോ പതിനഞ്ച് കൊല്ലമായിട്ട്. അതിന് മുമ്പോ അതിന് വെള്ളമേ ഉള്ളൂ, മിനറൽ വാട്ടർ ഇല്ല. എന്ത് ആവശ്യമായ മിനറൽസ് എല്ലാം എന്തിലുണ്ടായിരുന്നു? വെള്ളത്തിൽ. ഭൗതികത അതിനെ നശിപ്പിച്ചു. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിനക്കൊരു തൗഫീഖ് തന്നാ മതി, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ. മാഉൽ ഹയാത്ത് എന്ന ഒരു വെള്ളത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. ആ വെള്ളം കുടിച്ചാൽ ആയുസ് നഷ്ടപ്പെടൂല. മാഉൽ ഹയാത്ത് എന്ന വെള്ളം അതിനെ ചരിത്രം പറയുന്നുണ്ട്. മാഉൽ ഹയാത്ത് എന്നൊരു വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം കുടിച്ച ആളെപ്പറ്റി പറയുന്നുണ്ട് ചരിത്രത്തിൽ.
ഞാൻ ആ ഭാഗത്തേക്ക് പോണില്ല. അപ്പൊ ഇത് നിനക്ക് എല്ലാ രോഗം മാറാനും റബ്ബിന് കഴിയും. ഒരു തുള്ളി വെള്ളത്തിൽ നിന്ന് അവൻ്റെ രോഗം മാറ്റാൻ ആർക്ക് കഴിയും? അള്ളാഹിന് കഴിയും. അത് എങ്ങനെ? അത് നീ എന്തായി ഈ റബ്ബിനെ ആശ്രയിക്കണം. ഈ റബ്ബിന്റെ മരുന്നും കമ്പനിയിലാണ് പോയത്, പക്ഷെ മരുന്ന് ചോദിച്ചില്ല. ഇസ്ലാം ഇസ്ലാം എന്നാൽ റബ്ബിന്റെ മരുന്നും കമ്പനിയാണ്. അത് ആ ആ ഔഷധം എന്തിനാ ഉപയോഗിക്കുക? ഈ ലോകത്ത് ഉപയോഗിക്കും, ഉപകരിക്കും, പരലോകത്ത് ഉപകരിക്കും. മരുന്നാണ് എന്ത്? ഈ ഇസ്ലാമിയത്ത്. പക്ഷെ അയച്ച് പാലിച്ചില്ല, പാലിക്കുന്നില്ല. അങ്ങനത്തെ ഒരാളെ രോഗം മാറ്റി തരേണ്ട ബാധ്യത അള്ളാഹുവിന് ഇല്ല. അപ്പൊ ഇവന്റെ തടസ്സം എന്താ? ഇവന് ആശുപത്രിയിൽ വന്നു എന്നുള്ളത് തിരിഞ്ഞിട്ടില്ല. അപ്പൊ ഇവന്റെ തടസ്സം എന്താ? ഇവൻ മുസ്ലിമായി എന്നുള്ളത് അത് തടസ്സമാണ്. മറ്റവനിക്ക് പഠിച്ചോനും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ റഹ്മാനിയത്ത് കൊണ്ട് അവന് കൊടുക്കും, ഓൻ്റെത് കൊണ്ടല്ല അവൻ്റെത് കൊണ്ട്. ഇജ് എന്ത് ചെയ്തു? ഇജ് ആശ്രയിച്ചു. എന്ത്? ഞാൻ മരുന്ന് കുടിച്ചോളാം. പക്ഷെ ആ മരുന്ന് ചോട്ട് കുടിച്ചോല്ല. അപ്പൊ നിന്റെ പ്രശ്നം നീ മുസ്ലിമായി എന്നുള്ളതാണ്. എന്നാ ഇജ്ജ് മുസ്ലിം ആയില്ല എന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, മുഅ്മിനീങ്ങളെ ഇനി മുഅ്മിനായിക്കോളി, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, ശരിക്കും മുസ്ലിം ആയിക്കോളി, എന്നാ നിങ്ങൾക്ക് അള്ളാഹു തആല എല്ലാം ക്ലിയർ ആക്കി തരും. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിന്റെ ചവിട്ടടികൾക്കനുസരിച്ച് നിങ്ങൾ നടക്കരുത്. നിങ്ങൾ ഈ മരുന്ന് കമ്പനി വന്നിട്ട് മറ്റേ എന്താ പറയുക വ്യാജ ഡോക്ടർ മരുന്നിന്റെ പിന്നാലെ ഓടരുത്. നിങ്ങൾ ഈ മരുന്ന് കമ്പനി വന്നാൽ ഇവിടുന്ന് കുടിച്ചണം. വ്യാജ ഡോക്ടർ മരുന്ന് കുടിച്ചാലും രണ്ടാഴ്ച ക്ലിയർ ഉണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഏ നിങ്ങൾ അതിന്റെ പിന്നാലെ ഓടരുത്. നിങ്ങൾക്ക് എന്ത് മതി? നിങ്ങൾക്ക് ഇസ്ലാം മതി. ഈ ഇസ്ലാം എന്നാൽ എന്താ? ഈ ഇസ്ലാം എന്താ? ഇസ്ലാം എന്നാൽ മുഹമ്മദ് മുസ്തഫ. എന്താണ് ഇസ്ലാം? അത് മുഹമ്മദ് മുസ്തഫയാണ്. ഇസ്ലാം എന്നാൽ മുഹമ്മദ് മുസ്തഫയാണ്. മനുഷ്യരിപ്പ മുഹമ്മദ് ഫഖദ് അസ്ലമ, ഒരാൾ റസൂലാനെ കുടിച്ചാൽ മുസ്ലിമായി. വമൻ ലം യശ്റബഹു ഫലം മുസ്ലിം, ഒരാൾ റസൂലാനെ കുടിച്ചിട്ടില്ലെങ്കിൽ അവൻ മുസ്ലിം ആയിട്ടില്ല. ഉശ്രിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ൽ, ബനു ഇസ്രായേലികൾ പശുക്കുട്ടിക്ക് ആരാധിച്ചതിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞെടുത്ത് ഏതാ സുഹൃത്ത് ഓർമ്മ ഉണ്ടോ? ഉശ്രിബു ഫീ ഖുലൂബിഹിം ഫീ ഖുലൂബിഹിമുൽ ഇജ്ൽ, പശുക്കുട്ടിയോടുള്ള പ്രേമം അവരുടെ ഹൃദയത്തിൽ കുടിപ്പിക്കപ്പെട്ടു. ഉശ്രിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ൽ. ഏതായാലും ഖുർആനിലുണ്ടല്ലോ ഉശ്രിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ൽ, ആ ബനു ഇസ്രായേല്യരുടെ ഹൃദയങ്ങളിൽ കുടിപ്പിക്കപ്പെട്ടു അൽ ഇജ്ല. ഉശ്രിബു, അവർക്ക് കുടിപ്പിക്കപ്പെട്ടു, ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിലായി അവർക്ക് കുടിപ്പിക്കപ്പെട്ടു അൽ ഇജ്ല, പശുവിനെ. പശുവിനെ കുടിപ്പിക്കപ്പെട്ടു പറഞ്ഞാൽ പശുവിനെ വരെ തൊള്ളി കൂടി ഇറക്കുക.
ആയത്തിൽ അങ്ങനെയാണല്ലോ ഉള്ളത്. ഉശിരിബൂ അല്ലേ, ഉശിരിബൂ, അവർക്ക് കുടിപ്പിക്കപ്പെട്ടു. ഫീ ഖുലൂബിഹിം, ഇസ്രായേലി ജനതയ്ക്ക് കുടിപ്പിക്കപ്പെട്ടു. ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിലായി അവർക്ക് കുടിപ്പിക്കപ്പെട്ടു. അൽ ഇജ്ല, പശുക്കുട്ടിയെ. ഇതിന്റെ അർത്ഥം പശുക്കുട്ടി. അപ്പൊ അവരുടെ ഹൃദയങ്ങളിലായി അവർക്ക് പശുക്കുട്ടിയെ കുടിപ്പിക്കപ്പെട്ടു പറഞ്ഞാൽ, പശുക്കുട്ടിയെ കുടിക്കപ്പെട്ടു കുടിപ്പിക്കപ്പെട്ടു പറഞ്ഞാല് അവര് പറയാ പശുക്കുട്ടിനെ കുടിച്ചു, പശുക്കുട്ടിനെ അങ്ങനെ കടിച്ച് കടിച്ച് തിന്നു. എന്താണ് പറഞ്ഞത്? പശുപ്രേമം എന്നാ പറഞ്ഞത്. ഇസ്രായേല്യര് ഇസ്രായേൽ ഒരു ഏതൊരു കാര്യവും അതിന്റെ ഷുർബാണ്, ഒരു ഒരു കാര്യത്തിന്റെ ഷുർബാണ് അതിന്റെ നന്മയും അതിന്റെ തിന്മയും. നാശായ സാധനം ഷുർബ് ചെയ്താൽ നശിക്കും, നല്ല സാധനം ഷുർബ് ചെയ്താൽ നന്നാവും. ഔഷധം കുടിച്ചാൽ ആരോഗ്യം കിട്ടും, വിഷം കുടിച്ചാൽ ജീവൻ പോവും. മതം അങ്ങനെ തന്നെയാണ്. മതത്തിലെ അവർ ഇസ്രായേലിലെ മതം പശുവായിരുന്നു. പശുവിനെ അവര് അവർക്ക് ഹൃദയത്തിൽ കുടിപ്പിക്കപ്പെട്ടു എന്നായിരുന്നു. അതിന്റെ അർത്ഥം അവർക്ക് എന്തുണ്ടായി എന്നാണ്. പറ, എന്തുണ്ടായി? പശുപ്രേമം. അതാണ് ഇസ്രായേലി മതം. അപ്പൊ മനസ്സിലായില്ലേ? പശുപ്രേമമാണ് ഇസ്രായേലി മതം എന്ന് ഖുർആൻ പറഞ്ഞു. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചില്ലറ ദിവസങ്ങളിൽ മല കയറി തുവാമലയിലെ മുലയിലേക്ക് പോയപ്പോൾ ആ സന്ദർഭത്തിൽ അവർ എന്ത് ചെയ്തത്? പശുക്കുട്ടിയെ കല്ലിൽ കൊത്തിയിട്ട് പശുക്കുട്ടിയെ സ്വർണം കൊണ്ടുണ്ടാക്കി ആരാധിച്ചത്. കല്ലിൽ കൊത്തിയെടുത്തിട്ട് പിന്നെ അതിനനുസരിച്ച് അവര് ആദ്യം ഒരു പശുക്കുട്ടിയെ കല്ലിൽ കൊത്തി, എന്നിട്ട് പിന്നെ സ്വർണം കൊണ്ട് അങ്ങനെ നിർമ്മിച്ചു. ആ കല്ല് ഇപ്പോഴും ഉണ്ട്. ഞാൻ ആ കല്ല് കണ്ടിട്ടുണ്ട്. സീനായ് മരുഭൂമിയിൽ ആ കല്ല് കാണാറുണ്ട്. ഞാൻ ആ കല്ല് കണ്ടിട്ടുണ്ട്. പല പട്ട പല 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 വട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ സിനായ് മരുഭൂമിയിൽ ഒരു ഇരുപത്തഞ്ച് വട്ടം തന്നെ പോയിട്ടുണ്ട്. എൻ്റെ ആയുസ് ഒരു സാധാരണ കല്ല്, പഴയ കല്ല്, ആ കല്ലിൽ കൊത്തിയിരിക്കാം. എപ്പോഴും വണ്ടി അവിടെ നിർത്തി നമ്മളത് കാണും. എന്നിട്ട് സ്വർണം കൊണ്ടുണ്ടാക്കി. ആ എന്തായിരുന്നു അവ അവർക്ക് അത് ചെയ്യാനുള്ള കാരണം? അവരെ ഹൃദയത്തിൽ അവരുടെ മതം എന്താണ്? അവർ ക്ഷീര കർഷകരാണ്. അവരുടെ ഒരു ആയുസ് മുഴുവനും അവർ ചെലവഴിച്ചത് എവിടെയാണ്? നെയിൽ നദിക്കരയിൽ. നെയിൽ നദിക്കര എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എന്തുണ്ടാവും? പുല്ലുണ്ടാവും. അപ്പൊ അവരുടെ പ്രധാന വരുമാന മാർഗം എന്തായിരുന്നു? പശു. പിന്നെ ആ പശുവിനോട് അവർക്ക് പശുവിനെ അടിക്കാൻ പാടില്ല, പശുവിനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെ. നമ്മുടെ നാട്ടിലുണ്ടല്ലോ, കുട്ടികളടിച്ചാലും ആരടിക്കൂല, പശുവിനെ അടിക്കൂല. പശു ആയിരിക്കും അവിടുത്തെ വരുമാന മാർഗം.